ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് ഒരു യാത്ര പോവുകയാണ് കേട്ടോ, thenkasi-യിലേക്ക്. thenkasi-യിലേക്ക് യാത്ര പോകുന്നതിന് മധ്യേ ഒരു നൊങ്ക് കച്ചവടക്കാരനെ കണ്ടു കേട്ടോ. ചേട്ടൻ്റെ കയ്യിൽ പിടുത്തമില്ലാത്ത കള്ളുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ഓരോ മൊന്ത കള്ള് മേടിച്ചു കുടിച്ചു. ദാ ഇവൻ്റെ എക്സ്പ്രഷൻ കണ്ടറിയാം ഇവനത് ഇഷ്ടപ്പെട്ടില്ല എന്ന്. ചിലർക്കത് ഇഷ്ടപ്പെട്ടു, ചിലർക്കത് ഇഷ്ടപ്പെട്ടില്ല താനും. thenkasi-യിലേക്ക് പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഇതൊന്നും വലിയ വിലയുള്ള കാര്യമൊന്നുമല്ല. വെറും 30 രൂപയ്ക്കും 60 രൂപയ്ക്കൊക്കെ വാങ്ങി കഴിക്കാൻ പറ്റിയ ഐറ്റംസാണ്. എന്തായാലും അവർക്കൊരു സഹായമാവട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങൾ എല്ലാവരും ഓരോ മൊന്ത വാങ്ങിച്ചു കേട്ടോ. നിങ്ങളും ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർക്കൊരു സഹായം എന്ന രീതിക്ക് വഴിയരികിൽ വണ്ടി നിർത്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അവസാനം എൻ്റെ ഊഴമാണ്, ഞാൻ കുടിച്ചു നോക്കുകയാണ്. തരക്കേടില്ലാത്ത മധുരമുണ്ട്, ഒരു കടുപ്പമുണ്ട് കേട്ടോ. എന്നാലും കൊള്ളാം. ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതുവഴി പോകുന്നവർ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.